Hello, Annamma's Dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം രാവിലെ എനിക്ക് നല്ല മടിയായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രിയിൽ ചൂട് കൊണ്ട് നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല, ഉറങ്ങിയതേ ഇല്ല ഇന്നലെ രാത്രിയിൽ, സത്യം. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ഭയങ്കര മടിയായിരുന്നു. അപ്പം ചെറിയ മഴക്കോള് വരുന്നുണ്ട്, എന്നാൽ മഴ പെയ്യുമോ? അതും ഇല്ല. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വെയിൽ വരും, പിന്നെയും മഴക്കോള്, പിന്നെയും വെയിൽ, അങ്ങനെ അങ്ങനെ നിൽക്കുവാണ്. അപ്പം ഒരു മഴ പെയ്തായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, ചൂടെടുത്തിട്ട് നിൽക്കാൻ വയ്യ. അപ്പോൾ രാവിലെ എന്താണ് അപ്പമായിരുന്നു. അപ്പം ചമ്മന്തി പപ്പടം അതൊക്കെ കഴിച്ചു, കുളിച്ചു, ചേട്ടായി പോയി. നീലൂട്ടൻ കുളിച്ചിട്ട് ഇതാണ്ട് കിടക്കുന്നു, കുളിച്ച് റെഡിയായിട്ട് കിടക്കുന്നു. ഞാൻ അവിടെയൊക്കെ ഒന്ന് തൂത്ത് കേട്ടോ. ഇനി കുറച്ച് തുണി കഴുകാനുണ്ട്, ഇവിടെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. അടുക്കളയിൽ ഇന്ന് നമുക്ക് വലിയ പണിയൊന്നുമില്ല, കാരണം ഇന്നലത്തെ കറി ഇരിപ്പുണ്ട്. ഇന്നലത്തെ കറി എന്ന് വെച്ചാൽ ഇത് തക്കാളി കറി വെച്ചത് ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് കൂമ്പ് തോരൻ, വാഴക്കൂമ്പുണ്ടല്ലോ, വാഴക്കൂമ്പ് തോരൻ വെച്ചത് ഇരിപ്പുണ്ട്. അപ്പം കുറച്ച് കൊഞ്ചെടുത്ത് ഫ്രൈ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. മടിയില്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ചെയ്യില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ പാത്രം ഒന്ന് കഴുകിയെടുക്കട്ടെ. പാത്രം കഴുകി കഴിഞ്ഞാൽ എനിക്ക് പകുതി സമാധാനമാവും. പിന്നെ പയ്യെ സാധനങ്ങളൊക്കെ എടുത്ത് ചൂടാക്കി റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ദാ മഴക്കോൾ വന്നിട്ട് ദാ ഇപ്പം വെയിൽ വന്നിട്ടുണ്ടേ, വെയിലായിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പിന്നെ മഴക്കോൾ വരും. എന്താല്ലേ. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് ഇപ്പം വരാം.
അങ്ങനെ ഞാൻ പാത്രം കഴുകി പകുതിയായപ്പോഴാണ് ഓർത്തത് കേട്ടോ, നാരങ്ങ വെള്ളം നാരങ്ങ പിഴിഞ്ഞ് വെള്ളമാക്കിയില്ലാന്ന്. അപ്പോൾ ചേട്ടായി വരുമ്പോഴത്തേന് വെയിലത്ത് പൊരി വെയിലത്ത് തളർന്നായിരിക്കും വരുന്നത്. അപ്പോൾ നാരങ്ങ വെള്ളം റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു, ഫ്രിഡ്ജിൽ വെച്ചേക്കാം. അപ്പോൾ ദാ ഞാൻ നാരങ്ങയും തക്കാളിയും ദാ ഈ ഒരു പാത്രത്തിലായിട്ട് വെച്ചേക്കുന്നത്. അത് ഇങ്ങനത്തെ പ്ലാസ്റ്റിക് പാത്രത്തിലാ പാത്രത്തിലാക്കി വെക്കുമ്പോൾ എനിക്ക് ഉള്ള ഉപകാരം എന്ന് വെച്ചാൽ പെട്ടെന്ന് ചീത്തയായി പോകുന്നില്ല, അങ്ങനൊരു ഉപകാരമുണ്ട്. അപ്പോൾ നാരങ്ങ വെള്ളം പിഴിയാനായിട്ട് ഞാൻ ജാറിൽ, നമ്മുടെ ജ്യൂസ് അടിക്കുന്ന ജാറാട്ടോ, ജാറിലോട്ട് ഒരു നാരങ്ങ രണ്ടായിട്ട് കണ്ടിച്ചിട്ട് എന്താ പറയുക അതിലോട്ട് നീര് പിഴിഞ്ഞൊഴിച്ച് ഇടുക കേട്ടോ. ഞാൻ ലൈറ്റ് ഇടാൻ പോയതാന്നേ. അപ്പോൾ ഇതാ ഇവിടെ മൊത്തം ഉറുമ്പാട്ടോ, ഒരു സാധനം ഒരിടത്ത് വെക്കാൻ പറ്റുന്നില്ല അടുക്കളയിൽ. ഞാനതിന് നമ്മുടെ ചെറുപയർ, വൻപയർ അങ്ങനത്തെ സാ പലചരക്ക് സാധനങ്ങളെല്ലാം പിന്നെ ടിന്നുകളിലാക്കി അടപ്പുള്ള മുറുക്കോ അടപ്പ് മുറുക്കമുള്ള ടിന്നുകളിലാക്കിയിട്ട് അടച്ച് മുറുക്കിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പം മറ്റേ പയറും ഒക്കെ ഉറുമ്പ് കൊണ്ടുപോകും എന്നുള്ളത് കാരണം പഞ്ചസാരയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. പഞ്ചസാര ദാ ഈ ഒരു കുപ്പിഭരണിക്കകത്താണ് ഞാൻ ഇട്ട് വെക്കുന്നത് കേട്ടോ. ബാക്കി പഞ്ചസാര ഒരു വെള്ള പാത്രത്തിൽ, അത് വരുന്ന വഴിയേ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നാരങ്ങ പിഴിഞ്ഞൊഴിച്ചതിനകത്തോട്ട് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് ഞാൻ ആദ്യം ഒന്ന് അടിച്ചെടുത്തിട്ട് പിന്നെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ ദാ ഈ ഈ ഒരു കളറിൽ നമുക്ക് കിട്ടും കേട്ടോ, ഒരു വെള്ള കളറിൽ കിട്ടും. അപ്പം ഞാൻ കുറച്ചൊന്ന് കുടിച്ച് നോക്കാൻ പോവാന്നേ, മധുരമുണ്ടോ എന്ന്. അപ്പം മധുരമൊക്കെ കറക്റ്റാണ്, നല്ല അടിപൊളിയായിരുന്നു.
അപ്പോൾ അങ്ങനെ അത് ഞാൻ കുറച്ചെടുത്തിട്ട് നീലൂട്ടനും കുറച്ച് കൊടുത്തിട്ട് ഞാൻ ബാക്കി കുടിക്കാമെന്നും പറഞ്ഞിട്ട് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ ആ ജാറ് ജാറിൽ തന്നെ ഫ്രിഡ്ജിലോട്ട് വെച്ചു. ചേട്ടായി വരുമ്പോൾ എടുത്ത് കുടിച്ചാൽ മതിയല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പഞ്ചസാരയ്ക്കകത്ത് ഞാൻ കവറിലിരുന്ന പഞ്ചസാരയായിരുന്നു. അപ്പോൾ അതിൽ ഉറുമ്പ് കയറി. അങ്ങനെ ഞാൻ ഈ മുറത്തിലോട്ട് തട്ടിയിട്ട് വെയിലത്ത് വെച്ചായിരുന്നു. വെയിലത്ത് വെച്ചപ്പോൾ ഉറുമ്പെല്ലാം പോയി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ദാ ഈ ഒരു ടൈറ്റായിട്ടുള്ള ഒരു ഇതിൽ ടിന്നിൽ ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അല്ലാതെ തട്ടിയിടുമ്പോഴും ഫുള്ള് അപ്പുറത്തും ഇപ്പുറത്തും പോവും. അത് പിന്നെ വാരിയിട്ട് അവിടെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ചേരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്പൂണിൽ മൊത്തം കോരി അതിൽ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. ഇത് കുറേ സമയം എടുക്കും, ഒന്ന് ക്ഷമിക്കുക എല്ലാവരും. കുറച്ചധികം സമയം എടുക്കുന്നുണ്ട് ഇങ്ങനെ അതിലോട്ട് കോരി ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ കോരിയിട്ട് കോരിയിട്ട് തീരത്തുമില്ല, എന്ത് പറയാനാന്ന് പറയാ. അതാണ്ട് ഉറുമ്പ് പോകുന്നുണ്ടോ, കട്ടുറുമ്പ്. ഇത് പിന്നെ കട്ടുറുമ്പാന്നെങ്കിലും പറയാം, പക്ഷേ അല്ലാത്ത ഉറുമ്പുകളുണ്ടല്ലോ ഈ കടിക്കുന്ന കുഞ്ഞു കുഞ്ഞു ഉറുമ്പുകൾ. അപ്പോൾ ആ ഉറുമ്പാണ് നമ്മുടെ പഞ്ചസാരയിലും എല്ലാത്തിലും കയറുന്നത്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വന്നേക്കും അന്നേരം. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ടിന്നുകളിലാക്കിയിട്ട് പരമാവധി ഞാൻ അടച്ച് വെക്കാൻ നോക്കും. പക്ഷേ ഈ ടിന്നിൻ്റെ അടപ്പും അത്ര മുറുക്കമൊന്നുമില്ല. ഉറുമ്പിന് കുഞ്ഞുറുമ്പായതുകൊണ്ട് എങ്ങനെയും കയറാവുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ അടപ്പ് വെച്ചിട്ട് നല്ല മുറുക്കി അങ്ങ് അടച്ച് വെച്ചു. ഇനി ഉറുമ്പൊന്ന് കയറുന്ന എനിക്കൊന്ന് കാണണം പഞ്ചസാരയ്ക്കകത്ത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളവും കുടിക്കുന്നുണ്ട്. പിന്നെ വേണ്ടാത്ത കുറേ വേസ്റ്റ് കവറുകളുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റി. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് തോരൻ ഇരിപ്പുണ്ടായിരുന്നു, വാഴക്കൂമ്പ് തോരൻ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പകുതി എടുത്ത് ചൂടാക്കുക കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ളത് മാത്രം എടുത്ത് ചൂടാക്കിയിട്ട് ബാക്കി അങ്ങ് ഫ്രിഡ്ജിൽ വയ്ക്കാം. അപ്പോൾ വയ്ക്കാം. അപ്പം എല്ലാം കൂടി എടുത്ത് ചൂടാക്കി പിന്നെ അത് ഫ്രിഡ്ജിൽ വെച്ചു, പിന്നെ അതെടുത്ത് ഒന്നുകൂടെ ചൂടാക്കി, പിന്നെ ബാക്കി വരും അത് ഫ്രിഡ്ജിൽ വെച്ച്. അങ്ങനെ ഉപയോഗിച്ചുകൂടാ എന്നാണ് പറയുന്നത്. ആരോഗ്യത്തിന് ഭയങ്കര മോശം ദോഷമാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആവശ്യത്തിനുള്ളത് മാത്രം, നമുക്കിപ്പോൾ ഒരു നേരം കഴിക്കാനുള്ള തോരൻ മാത്രം എടുത്തിട്ട് ചൂടാക്കുവാണ്. ബാക്കി അങ്ങ് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചോറിവിടെ തിളപ്പിച്ച് ഊറ്റാനുള്ള ചോറ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഊറ്റി വെക്കാൻ ദാ ഈ അരിപ്പയിൽ കൊള്ളാവുന്ന ചോ കൊള്ളുന്ന അത്ര ചോറേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് അതിലോട്ട് ഊറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബാക്കി പോർഷൻസൊക്കെ ഞാനൊന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുക കേട്ടോ. നല്ല വെള്ള ടൈൽസ് ആയതുകൊണ്ട് എനിക്ക് എപ്പോഴും വെള്ള കളറിൽ കിടന്നില്ലെങ്കിൽ കറിയും വീണ് അതും വീണ് ഇതും വീണൊക്കെ ഇരിക്കുവാണെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും അത് കാണുമ്പം. പിന്നെ കുറച്ച് തക്കാളി ഒഴിച്ചു കൂട്ടാനും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ചൂടാക്കി. അപ്പോൾ ഇതാ നമ്മുടെ തോരൻ ഇവിടെ ചൂടാക്കാൻ പോവാന്നേ.
അങ്ങനെ ഭയങ്കര ചൂടാട്ടോ, നല്ല വിയർത്ത് കുളിച്ചിരിക്കുവാണ് ഞാൻ. എന്നാലും ഇതൊക്കെ ചെയ്തിട്ട് പെട്ടെന്ന് ഒതുക്കി അടുക്കള ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ ഹാളിൽ പോയി കുറേ നേരം ഇരിക്കാം. ഇല്ലെങ്കിൽ വേണമെങ്കിൽ ഹാളൊക്കെ തൂത്ത് വൃത്തിയാക്കാം. അങ്ങനെ അങ്ങോട്ട് അങ്ങനെ പോകാം. അടുക്കളയിൽ ഒട്ടും നിൽക്കാൻ പറ്റത്തില്ല, ചൂടെടുത്ത് നമ്മൾ ചൂടെടുത്ത് ഒരുമാതിരിയാവും, വിയർത്ത് കുളിച്ച് നിൽക്കും നമ്മൾ. അങ്ങനെ നമ്മുടെ ചോറ് ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി ഞാനത് അരിക്കാൻ പോവാം കേട്ടോ. അരിപ്പയ്ക്കകത്തോട്ട് ഇടാൻ പോവാം. സത്യം പറഞ്ഞാൽ അത് ജ്യൂസ് അരിക്കത്തില്ല, നമ്മൾ ജ്യൂസ് അടിച്ചെടുത്തിട്ട് അരിച്ചെടുക്കത്തില്ലേ, ആ അരിപ്പയാണ് അത്. അപ്പം ഞാൻ ഇതിനും കൂടിയൊക്കെ എടുക്കും. നമ്മുടെ മാവൊക്കെ ഉണ്ടല്ലോ, ഗോതമ്പ് മാവ്, അരിമാവ്, അതൊക്കെ അരിക്കാനും എടുക്കും. പിന്നെ അതാ ചോറ് വടിക്കാനൊക്കെ എടുക്കും. പയറ് വേവിക്കുമ്പോൾ അത് ഊറ്റാനായിട്ട് എടുക്കും. പിന്നെ നീലൂട്ടൻ ഒരു മുട്ട പുഴുങ്ങാ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അത് ചൂട് പോകാനായിട്ട് വെച്ചേക്കാം കേട്ടോ. അങ്ങനെ ദാ നീലൂസ് മുട്ട കഴിക്കുകയാണ്. മുട്ട കൊണ്ട് കൊടുത്തപ്പോഴേ കിടക്കുമായിരുന്നേ. അപ്പം മുട്ട കൊണ്ട് വെച്ചപ്പോഴേ ചാടി എഴുന്നേറ്റിട്ട് ഹായ് മുട്ട എന്നും പറഞ്ഞിട്ട് ഓടി വന്ന് മുട്ടയൊക്കെ എടുത്ത് കഴിക്കുവാന്നേ. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. വൈകിട്ട് ദാ കുളിച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് പോച്ചയൊക്കെ പറിച്ച് മുറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞിട്ട് തുണിയൊക്കെ നനച്ചിട്ട് ദാ കുളിച്ചിട്ട് വന്നു. ഇനി നമുക്ക് പോയി വിളക്ക് കത്തിക്കാം. വിളക്കൊക്കെ വെച്ചു. വിളക്ക് ഞാനിപ്പോൾ ഇവിടാണ് വെക്കുന്നത് കേട്ടോ. കാരണം താഴെ വെച്ച് കഴിഞ്ഞാൽ നീലൂട്ടൻ കിണ്ടിയും വെള്ളവും കൂടെ എടുത്തുകൊണ്ട് അവൻ പോവും. അതുകൊണ്ട് ഞാനിപ്പോൾ മേളിലാണ് വിളക്ക് കത്തിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് കടയിലോട്ട് പോവാം കേട്ടോ. കുറച്ച് തുണി എനിക്ക് വീട്ടിലിടാനുള്ള കുറച്ച് പാൻറ്റുകളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. വില കുറഞ്ഞ പാൻറ്റുകളുണ്ടല്ലോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഞാൻ എന്താണ് ഈ തക്കാളി അരിഞ്ഞ് വെച്ചേക്കുന്നതെന്ന് കണ്ടോ? ദാ ഇതാണ് സംഭവം. കൊഞ്ച് പെരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കൊഞ്ചെടുത്ത് പെരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ നമ്മുടെ ഗോതമ്പ് പുട്ടുണ്ടല്ലോ, ഗോതമ്പ് പുട്ടും കൂടെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. രാത്രിയിലത്തേന് ചേട്ടായിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ പെരട്ടി എന്തോ ആണെങ്കിലും ചിക്കനാണെങ്കിലും ബീഫ് ബീഫാണ് ആളിന് ഒത്തിരി ഇഷ്ടം. ബീഫാണെങ്കിലും ഇതൊക്കെ പെരട്ടി എടുക്കുന്നത് ആളിന് ഭയങ്കര ഇഷ്ടം. ചാറോട് കൂടി കറിയായിട്ട് എടുക്കുന്നത് ഇഷ്ടമല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഇത്തിരി പെട്ടെന്ന് രണ്ട് സവാള എടുത്ത് അരിഞ്ഞിട്ട് ഇങ്ങനെ പെരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
നമ്മൾ പുട്ട് കഴിച്ചു, കൊഞ്ചൊക്കെ എന്താണ് പെരട്ടിയെടുത്തു, എല്ലാം റെഡിയാക്കി നമ്മൾ ഫുഡ് കഴിച്ചു. ഇനിയിപ്പോൾ നമ്മൾ ഉറങ്ങാൻ പോകും. ഒരാൾ ഇതുകൊണ്ട് തുണിയൊന്നും ഇല്ലാതെ മണ്ടയ്ക്ക് കയറാൻ പോകുന്നു. അപ്പോൾ നമ്മൾ റെഡിയായി മേലൊക്കെ ഒന്ന് കഴുകി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഉറങ്ങാൻ പോവാം കേട്ടോ. നീലൂട്ട ഇതുവരെ ഉറങ്ങിയിട്ടില്ല. ഇപ്പം തന്നെ സമയം, ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന സമയം തന്നെ പന്ത്രണ്ട് ഇരുപതായി. ഇതുവരെ ഉറങ്ങിയിട്ടില്ല ആള്. അപ്പോൾ നമ്മുടെ ഇന്ന നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് എടുത്തത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ അറിയിക്കുക, കമൻസൊക്കെ അറിയിക്കുക.
അപ്പോൾ ലൈവിൽ നമ്മൾ നാളെയും വരും. ആറര ആ കഴിയുമ്പോഴത്തേന് നമ്മൾ ലൈവിൽ വരും. എല്ലാവരും വരിക, നമുക്ക് സംസാരിക്കാം, വിശേഷങ്ങളൊക്കെ സംസാരിക്കാം. എന്താ പറയുക, ഓക്കെ, അങ്ങനെ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.